الحمد لله الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഖുതുബയുടെ തുടക്കത്തിൽ തന്നെ നമ്മെ വിലയിരുത്താനും സ്വയം തിരിച്ചറിയാനും ഉപകരിക്കുന്ന ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരികയാണ്.
നമ്മുടെ ജീവിതത്തിൽ പ്രായമേറെ ആയവരാണ് നമ്മളിൽ മഹാഭൂരിപക്ഷം ആളുകളും. നാൽപ്പതും അൻപതും അറുപതും എഴുപതും ഒക്കെ വയസ്സായ ആളുകൾ പരിശുദ്ധമായ ഈ പള്ളിയിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന പദം നമുക്കറിയാമെങ്കിലും ആ പദം പള്ളികളിൽ നിന്ന് വിളിച്ചു പറയുന്ന നേരം അത് കേൾക്കാനുള്ള തൗഫീഖ് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന പ്രസക്തമായ ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കണം. എല്ലാ ബാങ്കുകളിൽ നിന്നും വ്യത്യസ്തമാണ് സുബഹി നമസ്കാരത്തിൻ്റെ ബാങ്ക്. സുബഹി നമസ്കാരത്തിൽ പ്രത്യേകമായി പറയേണ്ട വാചകമാണ് അസ്സലാത്തു ഖൈറും മിനൻ നൗം. ഉറക്കത്തേക്കാൾ നമസ്കാരമാണ് ഉത്തമമായിട്ടുള്ളത്. ഉറക്കമല്ല, ഉറക്കത്തേക്കാൾ നമസ്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അപ്പൊ ഈ പദം നമ്മുടെയൊക്കെ പള്ളികളിൽ നിന്ന് നിരന്തരം വിളിച്ചു പറയുന്ന, എല്ലാ ദിവസങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാചകമാണ്. അത് കേൾക്കാനുള്ള തൗഫീഖ് നമ്മളിൽ എത്ര ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്? നമ്മുടെയൊക്കെ പള്ളികളിൽ സുബഹി നമസ്കാരത്തിന്റെ എണ്ണമെടുത്ത് നോക്കിയാൽ നാട്ടിലെ പൊതുവെയുള്ള മുസ്ലിങ്ങളുടെ കണക്കും സുബഹി ജമാഅത്തിന്റെ എണ്ണവും തമ്മിൽ വലിയ വ്യത്യാസം കാണാൻ സാധിക്കും. എല്ലാ മനുഷ്യന്മാർക്കും എല്ലാ ആളുകൾക്കും പ്രയാസം കൂടാതെ ബുദ്ധിമുട്ടില്ലാതെ പങ്കെടുക്കാൻ സാധിക്കുന്ന ഒരു നമസ്കാരം യഥാർത്ഥത്തിൽ സുബഹി നമസ്കാരമാണ്. എന്തോ ഒരു അശ്രദ്ധ കൊണ്ടോ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാത്ത കൊണ്ടോ മനസ്സിലാക്കാത്തത് കൊണ്ടോ പലപ്പോഴും സുബഹി ജമാഅത്തിന് മറ്റുള്ള നമസ്കാരങ്ങൾക്ക് വരുന്നത് പോലെ ആളുകൾ വരാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ ഖുതുബയിൽ ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ സഹോദരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് അടുത്ത സുബഹി മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു മാറ്റത്തെക്കുറിച്ചാണ്. മഹാപണ്ഡിതനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇദാഅതു സ്വലാത്തിൽ ഫജ്രി വന്നൗമി അൻ അദാഇഹാ ഫീ വഖ്തിഹാ. സുബഹി നമസ്കാരം അത് പാഴാക്കുക എന്നുള്ളതും സമയത്ത് തന്നെ അത് നിർവഹിക്കാതെ ഉറങ്ങുക എന്നതും ഏറ്റവും ഗൗരവമുള്ള പാപമാണ് എന്നാണ്. മിൻ അക്ബരിൽ മുഹറമാത്ത് എന്നാണ് അദ്ദേഹം പ്രയോഗിച്ചത്. അതേപോലെ തന്നെ വമിൻ അമാലിൽ മുനാഫിഖീൻ, സുബഹി നമസ്കാരം പാഴാക്കുന്നത്, അതിൻ്റെ സമയത്ത് നിർവഹിക്കാതിരിക്കുന്നത്, അതേപോലെ തന്നെ അതിൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുന്നത് വൻ വലിയ പാപമാണ്, നിഷിദ്ധമാണ്. അതോടൊപ്പം തന്നെ വമിൻ അഅമാലിൽ മുനാഫിഖീൻ, അത് മുനാഫിക്കുകളുടെ പണിയാണെന്നാണ്. അത് മുനാഫിക്കുകളുടെ പണിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്രമാത്രം ഗൗരവമുള്ള, എത്രമാത്രം ഗൗരവത്തോടു കൂടെ നമ്മൾ കാണേണ്ട കാര്യമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഫ്ഖലുൽ അഫ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീന അൽ ഇശാഉ വൽ ഫജ്ർ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീത്താണ്. ഇമാം ബുഖാരിയിലെ ഹദീത്തിലുള്ളത് അഫ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീന അൽ ഇശാ വൽ ഫജ്ർ. കപടവിശ്വാസികൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരം ഏതാ? അത് ഇശാഉം ഫജ്റുമാണെന്നാണ്. കപടവിശ്വാസികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള നമസ്കാരം ഇശാഉം ഫജ്റും. നമ്മളാരാണ്? സംസാരിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ കപടവിശ്വാസികളുടെ കൂട്ടത്തിലാണോ എന്ന് സ്വയം വിലയിരുത്താൻ സാധിക്കുന്ന ഒരു ചോദ്യമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണത്. മഹാനായ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സല്ല ബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ സുബ്ഹ് ഫലമ്മാ സല്ല ഫലമ്മാ സല്ലമ ഖാല അശാഹിദുൻ അശാഹിദുൻ ഫുലാൻ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നബിന്റെ കൂടെ ഒരു ഫജ്ർ നമസ്കാരം, സുബഹി നമസ്കാരം ഞങ്ങൾ നിർവഹിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയപ്പോൾ നബി ചോദിച്ചു, അശാഹിദുൻ ഫുലാൻ, ഇന്ന മനുഷ്യൻ പള്ളിയിലേക്ക് വന്നിട്ടുണ്ടോ? അപ്പൊ അവര് പറഞ്ഞില്ല, ഇല്ല നബി, അയാൾ വന്നിട്ടില്ല. നബിയുടെ ചോദ്യം, അഷാഹിദു ഫുലാനുൻ, ഇന്നയാൾ വന്നിട്ടുണ്ടോ? അപ്പോഴും അവർ പറഞ്ഞില്ല, ഇല്ല നബി, അദ്ദേഹം എത്തിയിട്ടില്ല. ആ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്ന ഹാതൈനി സ്വലാത്തൈനി അഖ്ഖലു സ്വലവാത്തിൻ അലൽ മുനാഫിഖീൻ. മുനാഫിക്കുകൾക്ക്, കപടവിശ്വാസികൾക്ക് ഏറ്റവും പ്രയാസമുള്ള ഭാരമുള്ള നമസ്കാരം ഏതാ? അത് ഒന്ന് ഫജ്ർ നമസ്കാരമാണ്. മുനാഫിക്കുകൾ എവിടെയാണ്? മുനാഫിക്കുകളുടെ സ്ഥാനം എവിടെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞത് ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫൽ, നരകത്തിന്റെ അടിത്തട്ടിൽ എന്നാണ്. നരകത്തിന്റെ അടിത്തട്ടിലാണ് ആര്? മുനാഫിക്കുകളുടെ സ്ഥാനം. ആ ആളുകൾക്ക്, നരകത്തിന്റെ അടിത്തട്ടിലിൽ കിടക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഇടങ്ങേറുള്ള നിസ്കാരം ഏതാ? സുബഹി നമസ്കാരമാണ്. സുബഹിക്ക് ജമാഅത്തിന് വരിക എന്നുള്ളത് വലിയ പ്രയാസമായിരിക്കും. ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഇത് സ്വയം വിലയിരുത്താനുള്ള ചോദ്യമാണ്. സ്വയം മനസ്സിലാക്കാനുള്ള, നമ്മൾ എവിടെയാണ് എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള ഗൗരവമേറിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു ഒരു വാചകമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, കുന്ന ഇദാ ഫഖദ്ന അർ-റജുല ഫീ സ്വലാത്തിൽ ഇശാഇ വൽ ഫജ്ർ അസഅനാ ബിഹി ളൻ.
ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന ഹദീത്താണ്. അദ്ദേഹം പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ സുബഹി നമസ്കാരത്തിനും അതേപോലെ തന്നെ ഇശാ നമസ്കാരത്തിനും ഹാജരായിട്ടില്ല എങ്കിൽ, പള്ളിയിലേക്ക് വന്നിട്ടില്ല എങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ മോശം വിചാരിക്കുന്ന. സാധാരണ മറ്റൊരാളെക്കുറിച്ച് മോശമായത് വിചാരിക്കാൻ പാടില്ല, മറ്റൊരു വലിയ വിഷയമാണത്. പക്ഷേ നിസ്കാരത്തിന് വന്നിട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് സുബഹി നമസ്കാരത്തിനും ഇശാ നമസ്കാരത്തിനും ഹാജരാകാത്ത ആളുകളെക്കുറിച്ച് അവര് മുനാഫിക്കുകളുടെ കൂട്ടത്തിലാണ് എന്ന രീതിയിൽ അവർ വിചാരിക്കുമായിരുന്നു എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാൻ മുനാഫിഖല്ല എന്ന അഭിമാനത്തോടെ പറയാൻ നമുക്ക് സാധിക്കണം. എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ ജീവിതത്തിൽ മുനാഫിഖിന്റെ സ്വഭാവമില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് സാധിക്കണം. അതിനെന്താ വേണ്ടത്? നമ്മൾ സുബഹി ജമാഅത്തിന് പള്ളിയിലേക്ക് വരണം, ഇശാ ജമാഅത്തിന് പള്ളിയിലേക്ക് പള്ളിയിൽ പങ്കെടുക്കണം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ സുബഹി നമസ്കാരത്തിന് പള്ളിയിൽ വരാതിരിക്കാൻ എന്താണ് തടസ്സം? ഉച്ചക്ക് വേണമെങ്കിൽ നമുക്ക് പറയാം, ദുഹറിന്റെ സമയത്ത് പറയാം, അധ്യാപകനാണ്, ജോലിയുണ്ട്, കച്ച പലതും നമുക്ക് പറയാം. അത് ഇളവുകളാണ്, അള്ളാഹു നൽകിയ ഇളവുകൾ. ആർക്കാണ് ഇളവ് എന്നുള്ളത് സ്വയം മനസ്സിലാക്കണം. പക്ഷെ സുബഹി നമസ്കാരത്തിന് എന്ത് ഇളവാണ് നമുക്ക് പറയാൻ പറ്റുക? എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന, ഒരു പ്രയാസവുമില്ലാതെ എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിക്കുന്ന നമസ്കാരമാണ് സുബഹി നമസ്കാരം. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിന്റെ ചരിത്രം വായിക്കുമ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ അദ്ദേഹം നിരന്തരം കരഞ്ഞൊരു വിഷയമുണ്ട്. അദ്ദേഹം കരയും, ഒരു കാര്യം ആലോചിക്കുമ്പോൾ അദ്ദേഹം കരയാൻ തുടങ്ങും. അദ്ദേഹം കരയാനുള്ള കാരണം തുസ്താർ എന്ന് പറയുന്ന യുദ്ധത്തിൽ അദ്ദേഹം പങ്കെടുത്തു. ആ യുദ്ധത്തിന്റെ ദിവസം അദ്ദേഹത്തിന് സുബഹി ജമാഅത്ത് നഷ്ടമായി. അത് ഓർത്തുകൊണ്ട് അദ്ദേഹം കരയുന്ന ഒരു യുദ്ധത്തിന്റെ ദിവസം, അള്ളാഹുവിന്റെ മാർഗത്തില് ധർമ്മസമരം നടത്തുന്ന ഒരു ദിവസം സുബഹി ജമാഅത്ത് നഷ്ടമായപ്പോൾ അതിൽ വേദന അദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം കരയാണ്, എനിക്ക് ആ യുദ്ധം കാരണം, ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് കാരണം അന്ന് എൻ്റെ സുബഹി നഷ്ടമായല്ലോ, ഈ ദുനിയാവ് മുഴുവൻ പകരം തന്നാലും എനിക്കതിന് ആ നഷ്ടം അവസാനിക്കുകയില്ല, അതിന് പകരമാവുകയില്ല എന്നാണ് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ എത്ര നേരം കരയേണ്ടി വരും? പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ എത്ര സമയം ഒരു യുദ്ധത്തിൽ ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടതിനാണ് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കരയുന്നത്. ഒരൊറ്റ ചോദ്യം മനസ്സിനോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയിൽ അകാരണമായി, കാരണമില്ലാതെ എത്ര സുബഹി ജമാഅത്ത് നമ്മൾ നഷ്ടപ്പെടുത്തി? എത്ര സുബഹി ജമാഅത്ത് നമ്മൾ നഷ്ടപ്പെടുത്തി? ഈ ജുമാഅക്ക് നമ്മൾ വരുന്നത് പോലെ ഈ ജുമായിൽ പങ്കെടുക്കാൻ എത്രമാത്രം ശ്രദ്ധ കാണിക്കുന്നു, അതേപോലെ ശ്രദ്ധ കാണിക്കേണ്ട വിഷയമാണ് സുബഹിയുടെ ജമാഅത്തിന് വരിക എന്നുള്ളത്, സുബഹിയുടെ ജമാഅത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലൂടെ പഠിപ്പിച്ചു, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഖുൻ അദാഉ സ്സലാത വത്തബഉ ശഹവാത് ഫസൗഫ യൽഖൗന ഗയ്യ. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ അൻപത്തി ഒൻപതാമത്തെ ആയത്താണ്. എന്താ അല്ലാഹു പറയുന്നത് അറിയോ? എന്നിട്ട് അവർക്ക് ശേഷം അവരുടെ സ്ഥാനത്ത് ഒരു പിൻതലമുറ വന്നു. അവർ നമസ്കാരം പാഴാക്കുകയും തന്നിഷ്ടങ്ങളെ പിന്തുടരുകയും ചെയ്തു. തന്മൂലം ദുർമാർഗത്തിന്റെ ഫലം അവർ കണ്ടെത്തുന്നതാണ്. നഊദുബില്ലാ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നിസ്സാരമായ കാര്യമാണോ? വിശുദ്ധ ഖുർആനിൽ പറയാ, ഒരു ഒരു തലമുറ, ആ ഒരു തലമുറ വന്നു. അവരുടെ സ്വഭാവം എന്താ? അവർ നമസ്കാരം പാഴാക്കും, നമസ്കാരത്തിന് ശ്രദ്ധ കൊടുക്കാത്ത ആൾക്കാർ. ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന നമസ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളുടെ ചോദ്യം, നബിയെ അയ്യുൽ അഅമാലി അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഏതാ? നബി പറഞ്ഞു, അസ്സലാത്തു ലിവഖ്തിഹാ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ്. ആ നമസ്കാരങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള നമസ്കാരം ഏതാ? സുബഹി ജമാഅത്താണ്. സുബഹി ജമാഅത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉറപ്പിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ് അകാരണമായി ഞാൻ സുബഹി ജമാഅത്ത് നഷ്ടപ്പെടുത്തൂല എന്നുള്ളത്. കാരണം ഉണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്ക് പടച്ചവനോട് പറയാൻ പറ്റും. കാരണമില്ലാതൊരു സുബഹി ജമാഅത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മുടെ ജീവിതത്തിൽ നഷ്ടമാകാൻ പാടില്ല. എന്താ സുബഹി ജമാഅത്തിൽ പങ്കെടുത്താലുള്ള നേട്ടം എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥനയുണ്ട്. പ്രവാചകൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, അല്ലാഹുവേ എൻ്റെ ഉമ്മത്തിന്റെ പ്രഭാത സമയത്തിൽ നീ ബറക്കത്ത് ചൊരിയണേ, എൻ്റെ ഉമ്മത്തിന്റെ പ്രഭാത സമയത്തിൽ നീ അനുഗ്രഹം ചൊരിയണേ. നബിന്റെ പ്രാർത്ഥനയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആക്ക് ഇജാബത്തുണ്ട്. നബി പറയണം, അല്ലാഹുവേ എൻ്റെ ഈ ഉമ്മത്തിന്റെ, മുസ്ലിം സമൂഹത്തിന്റെ പ്രഭാത സമയത്തിൽ, സുബഹി സമയത്തിൽ അവർക്ക് നീ ബർക്കത്ത് ചൊരിയണം. പ്രിയപ്പെട്ടവർ, നബിന്റെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കൂലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ സുബഹി സമയം എങ്ങനെയുള്ള സമയ? അനുഗ്രഹീതമായ സമയ, ബർക്കത്താക്കപ്പെട്ട സമയമാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് സഹറുൽ ഗാമിദി എന്ന് പറയുന്ന ഒരു സ്വഹാബിയാണ്. ഈ സ്വഹാബി പറയാണ്, അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഈ പ്രാർത്ഥന കേട്ടു. ആ പ്രാർത്ഥന കേൾക്കുന്നത് വരെ അദ്ദേഹം ഒരു താജിറാണ്, കച്ചവടക്കാരനാണ്. അദ്ദേഹം പല സമയത്തെ കച്ചവടം നടത്തിയിരുന്നത്. ഈ പ്രാർത്ഥന കേട്ട സമയം മുതൽ അദ്ദേഹം എന്ത് ചെയ്തറിയോ? അദ്ദേഹത്തിന്റെ കച്ചവടം രാവിലെയാക്കി, പ്രഭാത സമയത്ത്. കച്ചവടമൊക്കെ രാവിലെയാണ് അദ്ദേഹം കച്ചവടത്തിന് വേണ്ടി പോവുക. സുബഹി ജമാഅത്ത് കഴിഞ്ഞ് അദ്ദേഹം കച്ചവടത്തിലേക്ക് വ്യാപൃതനാകും. മദീനയുടെ ചരിത്രം വായിക്കുമ്പോൾ സഹറന്ന് സഹറുൽ ഗാമിദി എന്ന് പറയുന്ന സ്വഹാബിയുടെ മരണത്തിന്റെ സമയം ചരിത്രം രേഖപ്പെടുത്തി മദീനയിലെ സമ്പന്നനായ മനുഷ്യനായി സഹറുൽ ഗാമിദി മാറിയെന്നാണ്. കാരണം എന്താ? നബിന്റെ ദ്വാണ്ട്, പ്രവാചകൻ പ്രാർത്ഥിച്ചതാണ്, അനുഗ്രഹീതമായ സമയമാണെന്നുള്ളത്. ആ ബറക്കത്താക്കപ്പെട്ട സമയത്ത് ഉറങ്ങുന്ന ആൾക്കാരെ നമ്മൾ, അനുഗ്രഹീതമായ സമയത്ത് മൂടിപ്പുതച്ചുറങ്ങുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ശരീരത്തിൽ നിന്ന് പുതപ്പ് വലിച്ച് താഴെയിട്ട് പള്ളിയിലേക്ക് വരേണ്ടവരാണ് നമ്മൾ.
ഗൗരവമായിട്ട് ആ വിഷയത്തെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ കാണേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം, പ്രഭാതം തന്നെയാണ് സത്യം. അടുത്ത ആഴ്ചയിൽ നമുക്ക് ഖുത്ബയിൽ പറയേണ്ട ഒരു വിഷയമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പ്രവേശിക്കും. നമ്മൾ ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ ഫജ്ർ എന്താണ് എന്നുള്ളത് അടുത്ത ആഴ്ചയിൽ നമ്മൾ വിശദീകരിക്കും. ആ പ്രഭാത സമയത്തെ പിടിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തിന് മഹത്വമുണ്ട്, പ്രത്യേകതയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാചകം, ഒരു മനുഷ്യൻ മൻ ഗദാ ഇലൽ മസ്ജിദി വറാഹ അഅദ്ദല്ലാഹു ലഹു നുസ്ലഹു മിനൽ ജന്ന കുല്ലമാ ഗദാ ഔ റാഹ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാ. ഒരാള് അയാൾ എന്ത് ചെയ്യുക, പ്രഭാതത്തിലും പ്രദോഷത്തിലും പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് പോയാൽ അള്ളാഹു അവന് വേണ്ടി സ്വർഗത്തിൽ ഒരു വിരുന്നൊരുക്കി വെക്കുന്ന, ഒരു വിരുന്നൊരുക്കി വെക്കുന്ന. എന്താ വേണ്ടത്? പടച്ചോന്റെ വിരുന്ന്, അള്ളാന്റെ വിരുന്ന. പ്രിയപ്പെട്ടവരെ, നമ്മളെ ഒരാൾ വിരുന്നിന് ക്ഷണിച്ചാൽ അതേത് സ്ഥലമാകട്ടെ, ഈ തൊഴിയൂർ എന്ന് പറയുന്ന പ്രദേശത്തുള്ള നമ്മളെ കോഴിക്കോടേക്ക്, കണ്ണൂരിലേക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തേക്ക് വിരുന്നിന് ക്ഷണിച്ചാൽ നമ്മൾ എത്ര നേരത്തെ ഒരുങ്ങി നമ്മൾ പോകും. എന്നിട്ട് അവിടെ അവിടെ പോയി നമ്മൾ ഭക്ഷണം കഴിച്ചു പോരും. ഇതാരെ വിരുന്ന? അള്ളാഹു വിരുന്ന് തരുന്ന. വിശ്വാസമുണ്ടോ നമുക്ക്? ഈ ഹദീസ് കേൾക്കുമ്പോൾ മനസ്സിലൊരു ആഗ്രഹം ജനിക്കുന്നുണ്ട് റബ്ബിന്റെ വിരുന്ന് സ്വീകരിക്കണം എന്നുള്ള. ഇല്ല എങ്കിൽ ഈമാനിന്റെ എവിടെയോ പ്രശ്നമുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ എവിടെയോ രോഗമുണ്ട്. ആ രോഗത്തെ നമ്മൾ പരിഹരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സുബഹിക്ക് പള്ളിയിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകം വിരുന്നൊരുക്കും. ഹദീസിന്റെ അവസാനത്തെ വാചകം എല്ലാ രാവിലെയും അതുണ്ടാകുന്ന, എല്ലാ രാവിലെയും ഉണ്ടാകും. ഇശാഇൽ പള്ളിയിൽ വരുന്നവർക്കും ആ മഹത്വം ലഭിക്കുന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ സ്വല്ല അൽ ബർദൈൻ ദഖലൽ ജന്ന. മൻ സ്വല്ല അൽ ബർദൈൻ, ആരെങ്കിലും ബർദൈൻ നമസ്കാരം നിർവഹിച്ചാൽ, മാ മഅന ബർദൈൻ? ബർദൈൻ എന്ന് പറഞ്ഞാൽ യഅനി അൽ അസ്ർ വൽ അസറും സുബഹിയുമാണ്. അസർ നമസ്കാരവും സുബഹി നമസ്കാരവും ജമാഅത്തായി കൊണ്ട് നമസ്കരിച്ചാൽ അവർക്ക് എന്തുണ്ടെന്നാ? അവർക്ക് സ്വർഗമുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. മറ്റൊരു ഹദീസിൽ കാണാം, ലൻ യലിജന്നാറ അഹദുൻ സ്വല്ല ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ യഅനി അൽ ഫജ്ർ വൽ അസ്ർ. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഹദീസിൽ പറയും, സൂര്യൻ ഉദിക്കുന്നതിന്റെയും അസ്തമിക്കുന്നതിന്റെയും മുമ്പുള്ള നമസ്കാരങ്ങൾ, അഥവാ സുബഹിയും മഗ്രിബും സുബഹിയും അസറും നമസ്കരിക്കുകയാണ് എങ്കിൽ അവനെ നരകം സ്പർശിക്കൂല. ലൻ യലിജന്നാർ, നരകം അവനെ സ്പർശിക്കില്ല എന്നാ ഈ വാചകം നബി പറഞ്ഞതാ, എന്റെ വക ഞാൻ ഉണ്ടാക്കിയതല്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞ സത്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. ആ നബി പറയാ, സുബഹിക്ക് നിങ്ങൾ പള്ളിയിൽ പോയാൽ നരകം നിങ്ങളെ സ്പർശിക്കൂല.
ഇത്രയൊക്കെ കേട്ടിട്ടും ഇത്രയൊക്കെ ഹദീത്തുകൾ ഉണ്ടായിട്ടും എന്റെ സഹോദരങ്ങളെ, നമ്മളിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും സുബഹി ജമാഅത്തിന് വരാൻ പറ്റാത്തത്? ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഒരുപക്ഷെ അറിവില്ലായ്മയായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ജുമാ കഴിഞ്ഞതിനു ശേഷം നമ്മുടെ ജീവിതത്തിൽ ഒരു സുബഹി നമസ്കാരം വരുമ്പോ ആ സുബഹി നമസ്കാരത്തിന് ഞാൻ പള്ളിയിലുണ്ട് എന്ന് ഉറപ്പിക്കാൻ നമുക്ക് പറ്റണം. റസൂലുള്ളാഹിയുടെ മറ്റൊരു വാചകം നോക്കൂ നിങ്ങൾ, മൻ സല്ല അൽ ഇശാ ഫീ ജമാഅ ഫകഅന്നമ ഖാമ നിസ്ഫുൽ നിസ്ഫൽ ലൈൽ. ഒരാൾ ഇശാ നമസ്കാരം ജമാഅത്തിൽ നിസ്കരിച്ചു, അവൻ രാത്രിയുടെ പകുതി നിന്ന് നിസ്കരിച്ച കൂലി കിട്ടും. ഒരു രാത്രിന്റെ പകുതി ഒരു ജമാഅത്തിൽ പങ്കെടുത്താൽ, ഇശാ നിസ്കാരത്തിന് വന്നാൽ രാത്രിയുടെ പകുതി നിന്ന് നിസ്കരിച്ച കൂലി. വമൻ സല്ല അസ്സുബഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സല്ല ലൈല കുല്ല. ഒരാൾ സുബഹി ജമാഅത്തിൽ പങ്കെടുത്താൽ അവൻ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച കൂലിയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ച കൂലി എന്തിന്? സുബഹി ജമാഅത്തിൽ പങ്കെടുത്താൽ. എന്തിനാ സഹോദരങ്ങളെ നമ്മുടെ അശ്രദ്ധ കൊണ്ട്, നമ്മുടെ ഗഫ്ലത്ത് കൊണ്ട് നമ്മളത് നഷ്ടപ്പെടുത്തുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൽ കാണാം, മൻ സല്ല അസ്സുബഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാ ഫഹുവ ഫീ ദിമ്മത്തില്ലാ. ഇതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം എന്താ? ഇതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം എന്താ ഹദീസിലെ വാചകം? ആരെങ്കിലും സുബഹി നിസ്കരിച്ചാൽ അന്നവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണെന്ന്, അള്ളാന്റെ സംരക്ഷണത്തിലാണെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ റബ്ബിന്റെ സംരക്ഷണം ലഭിക്കുന്ന ആ നമസ്കാരത്തിൽ ഞാനും നിങ്ങളും ഉണ്ട് എന്ന് എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തണം. നമ്മൾ പോകുന്ന പള്ളി ഏതാ നമുക്കറിയാം, നമുക്ക് വേഗം പോകാൻ സാധിക്കുന്ന പള്ളി ഏതാണ് സുബഹിക്ക് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നാളത്തെ സുബഹി നമസ്കാരത്തിന് നമ്മൾ പള്ളിയിൽ ഉണ്ടാവണം. അത് ഈ പള്ളി എന്നുള്ളതല്ല, നമ്മൾ ഏത് പള്ളിയിലാണോ നമസ്കാരത്തിന് പോകുന്നത് അവിടെ നമ്മൾ ഉണ്ടാകണം. ഈ പള്ളിയിലാണ് നമ്മൾ വരുന്നത് എങ്കിൽ ഇതാ ഈ ജുമാക്ക് ഈ പള്ളി നിറഞ്ഞിരിക്കുന്നത് പോലെ സുബഹി ജമാഅത്തിന് നിറയണം. ജുമാ പോലെ നിർബന്ധമാണ്, ജുമാ പോലെ നിർബന്ധമാണ് ഏത് നിസ്കാരം? സുബഹി നമസ്കാരം. എന്തേ അതിന് നമുക്ക് വരാൻ പറ്റാത്തത്? അതുകൊണ്ട് തന്നെ ഗൗരവമായ പഠനവും അന്വേഷണവും ആ മേഖലയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഹദീസ്, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിലെ സുബഹിക്ക് മറ്റൊരു പ്രത്യേകത ഉണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന അഫ്ളല സ്വലവാത്തി ഇൻദല്ലാഹ് വസലാത്തു സുബ്ഹി യൗമൽ ജുമുഅ ഫീ ജമാഅ. നിസ്കാരങ്ങളുടെ കൂട്ടത്തില് പിന്നെ അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠകരമായ നമസ്കാരം വെള്ളിയാഴ്ച ദിവസത്തിലെ ജമാഅത്തായുള്ള സുബഹി നിസ്കാരമാണ്. അപ്പൊ വെള്ളിയാഴ്ചയിലെ സുബഹിക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ഈ ഞാൻ ഈ ഉദ്ധരിച്ച ഹദീസുകളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം എന്താ? സുബഹി ജമാഅത്തിന് നമ്മൾ പള്ളിയിൽ വരണം എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സുബഹി നമസ്കാരത്തിന് പല ആളുകളും പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കും, പക്ഷേ ആ സമയത്ത് അറിയുന്നില്ല, ഉറങ്ങ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പലരും പരാതി പറയാറുണ്ട്. സഹോദരങ്ങളെ, ഒന്നാമത്തെ ഖുതുബയിൽ സുബഹി ജമാഅത്തിന്റെ പ്രാധാന്യവും അതിൻ്റെ ആവശ്യകതയും നമ്മൾ മനസ്സിലാക്കി. നാളത്തെ സുബഹി നമസ്കാരത്തിൽ പങ്കെടുക്കണമെന്ന് ആത്മാർത്ഥമായി സത്യസന്ധമായി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പണ്ഡിതന്മാർ അതിന് നമ്മളെ ഉപദേശിച്ച ചില വഴികളുണ്ട്. ഒന്നാമത്തെ കാര്യം നേരത്തെ ഉറങ്ങുക എന്നുള്ളതാണ്. നേരത്തെ ഉറങ്ങുക. സുബഹിക്ക് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നേരത്തെ ഉറങ്ങണം. ഹദീസിൽ കാണാം പ്രവാചകൻ പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കാന യഖ്റഉ നൗമ ഖബ്ലൽ ഇശാഇ വൽ ഹദീസ ബഅദഹാ. ഇശാഇന്റെ മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന്റെ ശേഷം അനാവശ്യമായി സംസാരിച്ചിരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യം, വെറുക്കപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇശാഇന്റെ ശേഷം എന്ത് ചെയ്യണം? ഇശാ കഴിഞ്ഞാൽ നമ്മുടെ പണി വേഗം ഉറങ്ങുക എന്നുള്ളതാണ്. ഈ പള്ളിയിലിരിക്കുന്ന എത്ര ആളുകൾക്ക് പറയാൻ പറ്റും ഞാൻ രാത്രി വേഗം ഉറങ്ങുന്ന ആളാണെന്ന്? വർത്തമാന കാലഘട്ടത്തിൽ നമ്മളൊക്കെ പണി എന്തറിയോ? ബെഡിൽ ചെന്നാലും പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളൊക്കെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പലതും കണ്ടും കേട്ടുമാണ് ഉറങ്ങുന്നത്. ആ കാണുന്നത് എന്താ ഉപകാരമുള്ളതാ? നമുക്ക് നേട്ടമുണ്ടാക്കി തരുന്നതാ? അത്തരം കാഴ്ചകൾ കണ്ടും ആസ്വദിച്ചുമൊക്കെ ഉറങ്ങാൻ കിടക്കുന്ന ആളുകൾ എങ്ങനെയാണ് സുബഹിക്ക് എഴുന്നേൽക്കുക? അതുകൊണ്ട് തന്നെ നേരത്തെ ഉറങ്ങുക എന്നുള്ളത് സുബഹിക്ക് എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഒരുപാട് ആളുകൾ അവർ ഈ സുബഹിക്ക് എഴുന്നേൽക്കാത്ത വിപത്തിൽ അവർ ചെന്ന് പതിച്ചിട്ടുണ്ട്. അതിന്റെ കാരണമായി അദ്ദേഹം പറയുന്നത് ടെലിവിഷനും മറ്റും കണ്ട് രാത്രി ഉറക്കം ഒഴിവാക്കും, അങ്ങനെ പ്രഭാതമായാൽ നമസ്കരിക്കാൻ എണീക്കാതെ കടന്നുറങ്ങുകയും ചെയ്യും. അത് നമ്മൾ ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറയുന്നത് നേരത്തെ നമ്മൾ ഉറങ്ങുക, നേരത്തെ നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. സുബഹിക്ക് പള്ളിയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കറിയോ, സഹാബികളുടെ കൂട്ടത്തിൽ ഒരു ഹദീസ് വായിച്ചാൽ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഹദീസിൽ മഹാനായ സുലൈമാൻ ബിൻ അബി ഹത്മ റളിയല്ലാഹു അൻഹു ഉമർദാന്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് സുബഹി ജമാഅത്ത് നഷ്ടമായി. സുബഹി ജമാഅത്ത് നഷ്ടമായി. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തേ സുബഹി ജമാഅത്ത് നഷ്ടമാകാനുള്ള കാരണം എന്താണ്? അത് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, അദ്ദേഹം രാത്രിയിൽ കുറേ നേരം എന്ത് ചെയ്തു? രാത്രി നിസ്കരിച്ചു. ഖിയാമുല്ലൈൽ രാത്രിയിൽ കുറേ നേരം നിന്ന് നിസ്കരിച്ചു. അങ്ങനെ നമസ്കരിച്ചിട്ട് അദ്ദേഹം ഉറങ്ങിപ്പോയതാണ്. അതുകൊണ്ട് അയാൾക്ക് സുബഹി ജമാഅത്ത് നഷ്ടമായത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞത്, രാത്രി നിസ്കാരത്തിനല്ല പ്രത്യേകത, രാത്രി നിസ്കാരം വേണ്ടതല്ല, ഐച്ഛികമായ രാത്രി നമസ്കാരം കാരണം നിർബന്ധമായ സുബഹി നമസ്കാരം നഷ്ടപ്പെടുത്തുന്നതിനെതിരെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സംസാരിച്ചത് ആ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. രാത്രി നിസ്കരിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന് സുബഹി നഷ്ടമായത്. നമുക്കോ നമ്മുടെ നമ്മൾ ആരെങ്കിലും രാത്രിയിൽ ഒരു മണിക്കൂർ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? ഞാൻ ആരെയും കൊച്ചാക്കി പറയല്ല. ഒന്നും രണ്ടും മൂന്നും മണിക്കൂറുകൾ നിസ്കരിക്കുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടം വളരെ വിരളമാണ്, വളരെ കുറവാണ് അല്ലെ? മൂന്ന് റക്കാത്തൊക്കെയാണ് നമ്മൾ ഓരോരുത്തരെയും നിസ്കാരം. അഞ്ച് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് നമ്മളതൊക്കെ തീരും. മുൻഗാമികൾ അങ്ങനെയായിരുന്നു. അവർ മണിക്കൂറുകളോളം നിസ്കരിച്ചു. രാത്രിയുടെ പകുതി നിസ്കരിച്ച ആളുകളുണ്ട്, ഖിയാമുലൈൽ നിസ്കരിച്ച ആൾക്കാരുണ്ട്, രാത്രിയുടെ പകുതി, രാത്രിയുടെ മുക്കാൽ ഭാഗം അങ്ങനെയൊക്കെ നിസ്കരിച്ച ആൾക്കാരുണ്ട്. എന്നിട്ട് അവർ സുബഹി ജമാഅത്തിലും പങ്കെടുക്കും. നമ്മളോ രാത്രി നിസ്കാരമല്ല. ഞാൻ പറഞ്ഞു, ഇത് ആരെയും നെഗറ്റീവ് പറയാൻ, വിമർശിക്കാൻ വേണ്ടി പറയുന്ന വാചകമല്ല. മറിച്ച് നമ്മുടെ പള്ളികളിൽ സുബഹിക്ക് ആളുകൾ, അത് മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്സത്താണ് സഹോദരങ്ങളെ. നിങ്ങൾ ആലോചിച്ചോ, ഇതേപോലെ പള്ളിയിൽ സുബഹിക്ക് ഈ പള്ളിയിൽ ആളുകൾ ഒരുമിച്ച് കൂടിയാൽ ഈ പ്രദേശത്തിൽ ഒരു ഇസ്സത്ത് ഉണ്ടാകും, സംശയമല്ല അതില്. ഒരു പ്രതാപമുണ്ടാകും. ആളുകൾക്ക് നമ്മളെക്കുറിച്ച് പേടിയുണ്ടാകും. ആൾക്കാർ പേടിക്കാൻ വേണ്ടിയിട്ടല്ല, ആൾക്കാർ ഭയപ്പെടാൻ വേണ്ടിയിട്ട്, മറിച്ച് ആരാധനകളോട് സ്നേഹമുള്ള ആളുകളാണ് നമ്മളെന്നവർക്ക് മനസ്സിലാകും. മനസ്സിലായില്ല? അതുകൊണ്ട് തന്നെ പാപങ്ങൾ വെടിയുക, അതുകൊണ്ട് തന്നെ നേരത്തെ ഉറങ്ങുക എന്നുള്ളത് സുബഹിക്ക് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, പാപങ്ങൾ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്നുണ്ടോ അവർക്ക് സുബഹി ജമാഅത്തിൽ വരാൻ പറ്റൂല. തെറ്റുകൾ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സുബഹി ജമാഅത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് വരാൻ കഴിയില്ല. അതുകൊണ്ട് പാപങ്ങളെ കുറച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. ജീവിതത്തിൽ പാപങ്ങൾ ചെയ്ത് അതൊരു കറുത്ത കറയായിട്ട് അവിടെ കടക്കും. നന്മകളിൽ നിന്ന് പാപങ്ങൾ നമ്മളെ തടയും. പേടിക്കാരെ നമുക്ക് ഒരു സമാധാനം ഉണ്ടാകൂല. തെറ്റുകളുടെ അപകടം എന്താ അറിയോ? പാപങ്ങൾ ചെയ്യുന്നവരുടെ ദുരിതം എന്താ അറിയോ? അതിങ്ങനെ എപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല ജീവിതത്തിൽ. എപ്പോഴാ സമാധാനം ഉണ്ടാകുക? നന്മ നിറഞ്ഞൊരു ജീവിതം നയിച്ചു നോക്കൂ നിങ്ങൾ, ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പാപങ്ങൾ കുറക്കുക എന്നുള്ളത് സുബഹിക്ക് പള്ളിയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തത്, വുളൂ ചെയ്തിട്ട് ഉറങ്ങുക. വുളൂ ചെയ്ത് ഉറങ്ങുക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. സുബഹിക്ക് എഴുന്നേൽക്കാനുള്ള തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിച്ച എത്ര ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. റബ്ബെ സുബഹിക്ക് എന്നെ എഴുന്നേൽപ്പിക്കണേ എന്ന് ദുആ ചെയ്യുന്ന ആൾക്കാർ അള്ളാഹിനോട് പ്രാർത്ഥിച്ച അള്ളാഹു ഉത്തരം തരൂലേ? അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക എന്നുള്ളത് എന്ത് ചെയ്യാണ്? സുബഹി ജമാഅത്തിന് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ ഈ എണ്ണി പറഞ്ഞ സുബഹി ജമാഅത്തിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കുക, അത് ഉൾക്കൊള്ളുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് നമ്മൾ പള്ളിയിലേക്ക് വരും. സുബഹിയിലെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയാലുള്ള അപകടങ്ങൾ മനസ്സിലാക്കുക. മുനാഫിക്കാണ്, കപടവിശ്വാസിയാണ്, നരകത്തിന്റെ അടിത്തട്ടിലാണ് സുബഹിക്ക് പള്ളിയിൽ വരാത്ത ആളുകൾ. അതുകൊണ്ട് തന്നെ ആ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി. ഒറ്റ ഹദീത്ത് കൂടെ പറയാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീത്തിൽ കാണാം, റകഅത അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ. റകഅത അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ. സുബഹി നമസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അത് ഈ ദുനിയാവും അതിലുള്ളതിനേക്കാൾ ശ്രേഷ്ഠകരമാണ്. സുബ്ഹാനല്ലാഹ്. രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം, സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസും ഓതി നിസ്കരിക്കേണ്ട രണ്ട് റക്കാത്ത് നിസ്കാരം, സുബഹി ബാങ്ക് കൊടുത്ത് ജമാഅത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് അതിന്റെ ഇടയിലുള്ള റവാത്തിബ് സുന്നത്താണ്. ആ നിസ്കാരം നിർവഹിച്ചാൽ ഈ ഭൂമിയും അതിലുള്ളത് മുഴുവനും ഒരു തുലാസിലിട്ടു.
സുബൈന്റെ ആ രണ്ടറക്കാത്ത സുന്നത്ത് അവിടെ വെച്ചു, ഇതിനാ ഭാരം തോന്നും, അത്രയും മഹത്തുണ്ട്. എങ്കിൽ സുബഹി നിസ്കാരത്തിന് എത്ര ഉണ്ടാകും? അത് സുന്നത്ത് നിസ്കാരം. അപ്പൊ സുബഹി നമസ്കാരത്തിന് എത്ര മഹത്വം ഉണ്ടാകും? അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, സുബഹി നമസ്കാരത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുക. പള്ളിയിൽ രണ്ട് സൊപ്പ് മൂന്ന് സൊപ്പൊക്കെ ആൾക്കാർ അള്ളാന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഈ പള്ളിയിലുണ്ട്. ഇവിടെ ഒരു ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ നമ്മുടെ മക്കളെവിടെ? ആരാണ് മക്കളെ കൂട്ടി പള്ളിയിൽ വരുന്ന ആൾക്കാർ? ബാപ്പ പള്ളിയിലേക്ക് വരുന്നു, എന്തേ മകന് സ്വർഗത്തിൽ പോകണ്ടേ? മകള് സ്വർഗത്തിൽ പോകണ്ടേ? ഭാര്യ സ്വർഗത്തിൽ പോകണ്ടേ? സാധിക്കുന്ന ആളുകൾ അവരൊക്കെ പള്ളിയിലേക്ക് കൂട്ടി വരണം. സാധിക്കുന്ന ആളുകൾ അവരൊക്കെ കൂട്ടി വരണം. ഈ ഖുത്ബ കേൾക്കുന്ന ധാരാളം സഹോദരികളുണ്ട്. ഭർത്താക്കന്മാർ ഉറങ്ങിക്കിടക്കുന്നവരാണ് എങ്കിൽ അവരെ വിളിച്ചുണർത്തേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അലാറം വെച്ച് വിളിച്ചുണർത്തണം ഭർത്താവിനെ, പള്ളിക്ക് പോകാൻ ഓർമ്മപ്പെടുത്തണം. കാരണം അത്ര പ്രാധാന്യമുള്ള വിഷയം. അല്ലെങ്കിൽ കൂടെ കിടക്കുന്ന ഭർത്താവ് മുനാഫിക്കിന്റെ സ്വഭാവമുള്ളവനാണ്. എന്റെ വാചകല്ല, പ്രവാചകന്റെ അധ്യാപനമാണ്. അതെന്റെ സഹോദരികൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈമാനോടുകൂടെ ജീവിക്കാൻ, വിശ്വാസത്തോടുകൂടെ ജീവിക്കാൻ, അള്ളാഹുവിന്റെ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. ദീനിനെ സ്നേഹിക്കുക, ദീനിന്റെ കർമ്മങ്ങളെ ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നേതാക്കന്മാർ, നമ്മുടെ ഉസ്താദുമാർ, നമുക്ക് വേണ്ടപ്പെട്ട പല ആളുകളുമുണ്ട്. അള്ളാഹു അവരുടെ എല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷകരമാക്കി കൊടുക്കുമാറാകട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു ജോലി നൽകി അവരെയും അവരുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാതെ വേദനിക്കുന്ന ദമ്പതികളുടെ അള്ളാഹു അവർക്ക് സ്വാലിഹുകളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുസ്ലിം സഹോദരങ്ങളുടെ ഫലസ്തീനിന്റെ മണ്ണിൽ, അതേപോലെ തന്നെ മറ്റു പല ഭാഗങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരങ്ങളുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കുമാറാകട്ടെ. ജയിലുകളിൽ നിരപരാധികളായി കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് മോചനം നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.